ഹലോ ഗായ്സ്, അപ്പം ഞാനിപ്പോൾ പോകുന്നത് സുഡിയോ മിസ്ബു വെസ്റ്റ് സൈഡ്. അവിടെ സെയിലുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ്. ലഞ്ച് ടൈം കിട്ടിയപ്പം ആ ടൈമിലാണ് ഞാൻ പോകുന്നത്. ഏകദേശം അവിടെ മൊത്തം കാലിയായിട്ടുണ്ടാവണം. എന്താ വെച്ചാൽ ഇന്നലെയൊക്കെ അവിടെ നല്ല തിരക്കായിരുന്നു. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ നല്ല തിരക്കായിരുന്നു. അവിടെ അടുക്കാൻ പറ്റായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെയായിരുന്നു, ഓൾമോസ്റ്റ് എല്ലാം കാലിയായിരുന്നു. പിന്നെ ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം 499. അപ്പം ഞാൻ 3 ഡ്രസ്സ് എടുത്ത് ട്രൈ ചെയ്ത് നോക്കി. അതിൽ ഞാൻ ഈ ടീഷർട്ട് മാത്രമേ എടുത്തുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ കയ്യിൽ ക്യാഷ് അത്ര മാത്രം ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ പോയത് ഞാൻ മിസ്ബൂലേക്കാണ്. മിസ്ബൂലൊന്നും പറയണ്ട, പെർഫ്യൂം, പിന്നെ ബോഡി ലോഷൻ, പിന്നെ എന്താണ് ഒരു പൗച്ച്, അത് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ അവിടെ കാലിയായിരുന്നു, ഒന്നുമില്ല. നെയിൽ പോളിഷസ്, ലിപ്സ്റ്റിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ ബാഗ് കളക്ഷൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ കാലിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു മിറർ വീഡിയോ എടുത്ത് കുഷ്കയും വാങ്ങിച്ച് വീട്ടിലോട്ടേക്ക് നടന്ന് പോയി. അപ്പം ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് തിരിച്ച് ഷോപ്പിലോട്ടേക്ക് പോകാൻ.